അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. muharam 9, 10 ഇൻഷാ അല്ലാ നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. താസുവാ, ആശൂറാ. മുഹറത്തിലെ ആദ്യത്തെ 10 എന്ന് പറയുന്നത് നമുക്ക് ഒരു രക്ഷയുടെ ദിവസങ്ങളാണ്. മുഹറത്തിലെ ആദ്യത്തെ 10 എന്ന് പറഞ്ഞാൽ നമുക്ക് രക്ഷയുടെ ഒരു ദിവസങ്ങളാണ്. അപ്പോൾ ഈ 9, 10 ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷവും അതുപോലെ തന്നെ നാളത്തെ പകലിലും നാളെ മഗ്‌രിബിൻ്റെ ശേഷവും ഒക്കെ ആയിട്ട് നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് 313 തവണ ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ മനസ്സിൽ നിങ്ങളെ വിഷമം നിയ്യത്താക്കിക്കൊണ്ട് എൻ്റെ പ്രയാസം തീരാൻ വേണ്ടിയിട്ട് ഈ ദിക്ർ ഞാൻ 313 തവണ ഇന്ന് രാത്രിയും അതുപോലെ നാളത്തെ പകൽ അതുപോലെ തന്നെ 10 muharam 10-ലെ രാവ് അതൊക്കെ അങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങൾ ചൊല്ലുക. മാനസികമായിട്ടുള്ള നിങ്ങളെ പ്രയാസം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇത് ചൊല്ലാൻ. ഏതാണ് ഈ ദിക്ർ എന്ന് നമുക്ക് നോക്കാം. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ എന്ന ദിക്റാണ്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ എന്ന ഈ ഒരു ദിക്ർ ഇന്നിപ്പോൾ ഇൻഷാ അല്ലാ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് muharam 9-ൻ്റെ രാവിൽ നമുക്ക് ചെല്ലേണ്ട ദിക്റുകളും ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഖുർആനൊക്കെ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം ഇശാ നിസ്കാരവും കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ ഈ ഒരു ദിക്റ് നിങ്ങളെല്ലാ ഇബാദത്തും കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് ഇന്നത്തെ രാവിൽ നിങ്ങൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിലുള്ള ഒരു വിഷമം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരാഗ്രഹം, അങ്ങനെ നിങ്ങൾക്ക് എന്ത് കാര്യമാണോ പ്രയാസമുള്ളത് ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ എന്ന ഈ ദിക്റ് 313 തവണ നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ ഇൻഷാ അല്ലാ നാളത്തെ പകലിലും നിങ്ങൾ ചൊല്ലുക. അല്ലെങ്കിൽ നാളെ മഗ്‌രിബിൻ്റെ ഇതേപോലെ തന്നെ നാളത്തെ muharam 10-ൻ്റെ രാവിൽ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ചൊല്ലാനുള്ള muharam 10-ൻ്റെ രാവിൽ ചൊല്ലാനുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിൻ്റെ ശേഷം muharam 9-ലും 10-ലും ചൊല്ലാനുള്ള ദിക്റുകളുണ്ട്, ആയത്തുകളുണ്ട് അല്ലേ, അതൊക്കെ ഉണ്ട്, സൂറത്തുകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം മനസ്സിലുള്ള പ്രയാസം തീരാൻ നിങ്ങൾക്കൊരാവശ്യമുണ്ട്, ആ ഒരാവശ്യം നിങ്ങൾക്ക് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരുന്നു കൊണ്ട് ചെല്ലുക. അതായത് ആരും നിങ്ങളോട് സംസാരിക്കാൻ വരാത്തൊരു സ്ഥലം നിങ്ങൾ കാണുക. നിങ്ങളെ മുന്നിൽ അള്ള മാത്രമാണുള്ളത്. എൻ്റെ മുന്നിൽ അള്ളയാണ്, അള്ളാൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ദിക്റ് ചൊല്ലുന്നത്.
ഈ ഒരു ദിക്ർ ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നു കൊണ്ടാണ് ചൊല്ലുന്നത്. അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് വേണം നിങ്ങൾ ചെല്ലാൻ. അപ്പം നിങ്ങൾ ഇത് ചൊല്ലിയതിൻ്റെ ശേഷം നിങ്ങൾക്ക് തന്നെ അത്ഭുതമായിരിക്കും. കാരണം നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും. ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നടക്കും, ഉറപ്പാണ്. നമുക്ക് ഒരാവശ്യം, നമ്മുടെ ഒരു ഹലാലായിട്ടുള്ള ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ചൊല്ലിയിട്ട് എനിക്ക് ഉത്തരം കിട്ടിയ ദിക്റാണ് ഞാൻ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതുമാണ്. അതുപോലെ ഇന്നത്തെ രാവൊക്കെ ഒരുപാട് നമുക്ക് ഒരുപാട് കൂലി കിട്ടുന്ന, ഇബാദത്ത് ചെയ്താൽ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന രാവുകളാണ് ഇന്നത്തെ രാവ്, നാളത്തെ രാവ് പ്രത്യേകതയുള്ള രാവുകളാണ്. മുഹറം 10-ൻ്റെ രാവ്, 9-ൻ്റെ രാവ് ഒക്കെ. അപ്പം നിങ്ങൾ ഇത് ചെല്ലണമെന്ന് കരുതി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തിവെക്കരുത്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ചെല്ലാനുള്ളത് ചൊല്ലി, ഓതാനുള്ളത് ഓതുക. അതുപോലെ തന്നെ ഇശാ നിസ്കാരത്തിന് ശേഷം ചൊല്ലാനുള്ളത് ചൊല്ലി, ഓതാനുള്ളത് ഓതുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് ചെയ്യുക. നിങ്ങളെ മനസ്സിൽ ഒരു ആഗ്രഹം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ചെല്ലുക. ഒന്നാമത്തത്, ഇത് ചൊല്ലി തീരും വരെ 313 എണ്ണമാണ് ചൊല്ലേണ്ടത്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ എന്ന ഈ ദിക്ർ 313 എണ്ണം ചെല്ലുക. അപ്പോൾ ചെല്ലുന്ന സമയത്ത് വേറെ ചിന്തകളൊന്നും നിങ്ങളെ മനസ്സിൽ ഉണ്ടാവരുത്. എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീരാനാണ്, ഒരുപാട് കാലമായി റബ്ബേ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ് ഈ മുഹറം 9 രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലെങ്കിൽ മുഹറം 10-ൻ്റെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ മനസ്സിലെ പ്രയാസം തീർത്ത് തരണേ, എൻ്റെ ആഗ്രഹം നടത്തി തരണേ അല്ല. അങ്ങനെ ഒരു മനസ്സ് വെച്ചിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി. നിങ്ങൾ വിചാരിച്ച കാര്യം അല്ല നിങ്ങൾക്ക് നടത്തി തരും. ഇത് ചൊല്ലി ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് തന്നെ ചൊല്ലിത്തീർക്കുക. 313 എണ്ണം ചെല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചൊല്ലിത്തീർക്കാം. കാരണം ചെല്ലുന്നത് നിങ്ങൾ നല്ല തഖ്വയോട് കൂടിയിട്ട് ചെല്ലുക. നിങ്ങളെ കാര്യം അള്ളാഹു ഇതേപോലെ ചെയ്താൽ നടത്തിത്തരും ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട്. അതുപോലെ തന്നെ ഇനി നാളെയാണോ നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നാളെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം മാത്രം ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളെ കാര്യം അള്ളാഹ് നടത്തിത്തരും, ഉറപ്പാണ്. എനിക്ക് വല്ലാത്തൊരു പ്രയാസമുള്ള സമയത്ത് ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്, മുന്നേയുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, എനിക്ക് വല്ലാത്തൊരു പ്രയാസമുള്ള സമയത്ത് ഞാൻ ഇതേപോലെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിരുന്നു ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. വെറും 313 എണ്ണമാണ് ചൊല്ലിയത്. എൻ്റെ ഒരു വിഷമം മനസ്സിലുള്ളത് വെച്ചിട്ടാണ് ഞാൻ ചൊല്ലിയത്. ചൊല്ലുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെയാണ് ഞാൻ ചൊല്ലിയത്. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് സൗണ്ടും കാര്യങ്ങളൊന്നും കേൾക്കാതെ അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട്. കാരണം നമുക്ക് അത്രക്കും പ്രയാസം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമവും ഉണ്ടാവും അല്ലേ? ചൊല്ലുന്ന സമയത്ത് നമ്മൾ കരഞ്ഞു പോവും. അങ്ങനെയുള്ള ഒരു പ്രയാസം നമുക്ക് വരുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊന്നും നമുക്ക് വരാതിരിക്കട്ടെ. അള്ളാഹു നമ്മളെ എല്ലാ ആപത്തിൽ നിന്നും എല്ലാ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടുത്തട്ടെ ഈ രാവിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട്. അപ്പം ഇതേ രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ കാര്യം എൻ്റെ പ്രയാസം തീർത്ത് കിട്ടിയ ഒരു ദിക്റാണിത്. അപ്പോൾ ഒരുപാട് പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ ചൊല്ലുന്ന ദിക്റാണ് ഈ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്ർ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് ഞാൻ ചൊല്ലാറുള്ളത്. അപ്പം ഇന്നത്തെ രാവും നാളത്തെ രാവുമൊക്കെ ഒരുപാട് പ്രതിഫലം നമുക്ക് കിട്ടുന്ന രാവുകളാണ്. നമ്മൾ ചെയ്താൽ നമുക്ക് ഇരട്ടി പ്രതിഫലം, അതുപോലെ ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ദിക്ർ നിങ്ങൾ ഇന്നത്തെ രാവോ നാളത്തെ രാവിലോ അല്ലെങ്കിൽ നാളത്തെ പകലിനാണ്, രാത്രി മഗ്‌രിബിൻ്റെ ശേഷമൊന്നും നിങ്ങൾക്ക് തിരക്കുള്ള ആളാണെങ്കിൽ ചൊല്ലാൻ കഴിയില്ലെങ്കിൽ ഈ ളുഹറിൻ്റെ ശേഷമോ അസറിൻ്റെ ശേഷമൊക്കെ ചൊല്ലിയാലും മതി. തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. നല്ല ഇഖ്ലാസോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു പറഞ്ഞ ഈ കാര്യം ചെയ്യുന്നുവെങ്കിൽ ഉത്തരം കിട്ടും, ഉറപ്പാണ്. എൻ്റെ കാര്യം ആ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. ആ രാത്രി തന്നെ ഒരൊറ്റ രാത്രി കൊണ്ട് പിറ്റത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ വിഷമം തീർന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം നമുക്ക് വന്ന് എന്ന് വിചാരിക്കുക, അപ്പോൾ അതിനൊരു സമാധാനം കിട്ടുക അല്ലേ, അതിനൊരു നമുക്കൊരു മനസ്സിനൊരു ആശ്വാസം കിട്ടുക. അങ്ങനെ ഒരു ആശ്വാസം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ദിക്ർ ചൊല്ലിയിട്ട്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതേപോലെ ചൊല്ലിയാൽ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട്, അതുപോലെ തന്നെ ഈ 313 എണ്ണം നിങ്ങൾ തീരുന്നത് വരെ ആരോടും സംസാരിക്കാതെ നല്ലൊരു ഇഖ്ലാസോട് കൂടി നല്ലൊരു മനസ്സോട് കൂടി, അങ്ങനെ പറഞ്ഞാൽ അള്ളാഹുവിനെ നമ്മൾ കണ്ടുകൊണ്ടാണ് നമ്മളിത് ചൊല്ലുന്നത്, നമ്മുടെ മുന്നിൽ അള്ളാഹുണ്ട്, അങ്ങനെ ഒരു രൂപത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്കും ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ഉത്തരം കിട്ടും. വല്ലാത്ത പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും അങ്ങനെ മാനസികമായിട്ടുള്ള ടെൻഷൻ ഒക്കെ ഉള്ളവർ, അനുഭവിക്കുന്നവർ ഈ പറഞ്ഞൊരു രീതിയിൽ ഇന്നത്തെ രാവോ അല്ലെങ്കിൽ ഇൻഷാ അള്ളാ നാളത്തെ രാവിലോ നിങ്ങൾ ചെയ്തു നോക്കി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ നമ്മൾ ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെല്ലാവരും നാളെയും മറ്റന്നാളും നോമ്പിലായിരിക്കും അല്ലേ? അപ്പം ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലുക, ദിക്ർ ചെല്ലുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്യുക. നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തീർന്ന് കിട്ടാനുള്ള രാവുകളാണ്. ഇങ്ങനെയുള്ള രാവുകളൊക്കെ വരുന്ന സമയത്ത് കൂടുതലായിട്ട് നാം ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുക. റബ്ബേ, എൻ്റെ പ്രയാസം തീർത്ത് തരണേ, ഞങ്ങളെ കുടുംബത്തിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഓരോ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ തീർത്ത് തരണേ അല്ലാ. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുക നിർബന്ധമായിട്ടും. ഏതായാലും ഇൻഷാ അല്ലാ നമ്മൾ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് അത്താഴത്തിന് വേണ്ടിയിട്ട് എണീക്കുമല്ലോ. ഇൻഷാ അല്ലാ ഒരു സമയത്ത് നിങ്ങൾ 2 റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, ബുദ്ധിമുട്ട്, ഒരുപാട് ആൾക്കാർ വല്ലാത്ത പ്രയാസത്തിലും പ്രശ്നത്തിലുമൊക്കെയാണ്. അപ്പം ഒരുപാട് കമൻറ്റ് കാണാറുണ്ട് ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് ഓരോ പ്രയാസവും പ്രശ്നവും ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞിട്ട് ഓരോ സങ്കടങ്ങൾ കാണാറുണ്ട്. കാണുന്ന സമയത്ത് ഒരുപാട് പ്രയാസമാണ് കമൻറ്റ് വായിക്കുന്ന സമയത്ത്. അപ്പം ഈ രാവ്, ഇന്നത്തെ രാവ്, നാളത്തെ രാവ്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ്, ഇങ്ങനെയുള്ളൊക്കെ രാവുകൾ നമ്മുടെ മുന്നിൽ വന്നെത്തുന്ന സമയത്ത് നമ്മൾ കിടന്നുറങ്ങുകയല്ല വേണ്ടത്. നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. നമ്മളൊന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടും മക്കളെ, ഉറപ്പാണ്. നമ്മൾ അള്ളാഹുവിനോട് ഒന്ന് മനസ്സറിഞ്ഞ് നമ്മുടെ കൽബറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രയാസം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്കൊരു മനസ്സിന് സമാധാനമില്ലാത്തൊരു ദിവസം, എന്തോ പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വന്നു, ഒരു സങ്കടമുള്ള വാർത്ത നമ്മൾ കേട്ടു, അങ്ങനെയുള്ള സമയത്ത് നമുക്ക് സങ്കടമടക്കാൻ പറ്റാത്ത ഒരു ദിവസം, അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മളറിയാതെ നമ്മൾ കരഞ്ഞു പോവും അല്ലേ? ആ കരച്ചിലോടെയുള്ള ദുആ അള്ളാഹ് കേൾക്കും. അതുകൊണ്ട് അള്ളാഹുവിനോട് കൂടുതലായിട്ട് നിങ്ങൾ അടുക്കുക, അള്ളാഹിനോട് നിങ്ങളെ പ്രയാസം നിങ്ങൾ പറയുക, അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളുടെ പ്രയാസം എന്താണോ, പ്രശ്നം എന്താണോ, നമ്മളിങ്ങനെ വേറെ ഒരാളോട് നമ്മുടെ ദുഃഖം, എൻ്റെ പ്രയാസം ഇങ്ങനെയാണ്, ഇങ്ങനെ പ്രശ്നത്തിലാണ്, അങ്ങനെ നമ്മൾ ഓരോരുത്തരോട് പറഞ്ഞിട്ട് അതിനൊരു പരിഹാരമാവില്ല അല്ലേ? അത് നിങ്ങൾ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക. ഒരുപാട് ഞാൻ ദുആ ചെയ്തു, ഒരുപാട് അള്ളാഹിനോട് ഞാൻ കരഞ്ഞു പറഞ്ഞു, അള്ളാഹ് എൻ്റെ ദുആ കേട്ടില്ല, എന്നിട്ട് ഇനി ഞാൻ ദുആ ചെയ്യില്ല, അങ്ങനെയല്ല. അത് അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അതൊക്കെ അള്ളാഹ് കേൾക്കും. അള്ളാഹ് ഒരുപാട് പരീക്ഷിക്കും നമ്മളെ. ഇനിയും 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 അസുഖം കൊണ്ടും മനസ്സിൽ പ്രയാസം തന്നിട്ടും അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് ഒരു ഇടുക്കമുള്ള ജീവിതമാക്കും. അങ്ങനെ അള്ളാഹുവിനോട് ഇനി ഞാൻ ദുആ ചെയ്യില്ല, ഇനി ഞാൻ ദിക്റ് ചെല്ലില്ല, ഇനി ഞാൻ നിസ്കരിക്കില്ല, അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. ഞാൻ പറയുന്നത് ഒരുപാട് പേർ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് ദിക്റ് ചൊല്ലി നോക്കി, ഒരുപാട് ഉസ്താദുമാർ പറഞ്ഞു തന്ന ദിക്റും സലാത്തും ഒക്കെ ഞാൻ ചൊല്ലി നോക്കി, ഇതുവരെ എനിക്കൊരു ഗുണവും ഇതുവരെ കിട്ടിയില്ല. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് വീണ്ടും നമുക്ക് പ്രയാസവും പ്രശ്നവും തരും. നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നവൻ ആരാ? അള്ളയല്ലേ. അള്ളാഹുവിനെയാണ് നമ്മൾ കുറ്റം പറയുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. ഇനി നമുക്ക് തന്ന നന്മകളൊന്നും നമ്മൾ കാണില്ല. പിന്നെ അള്ളാഹിനോട് പറയും, അവർക്കൊക്കെ എന്തോ ഒരു സുഖമാണ് റബ്ബേ, എനിക്കെന്നും പ്രയാസമാണ്, എനിക്കെന്നും ബുദ്ധിമുട്ടാണ്, അങ്ങനെ പറയും. അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അള്ളാഹ് വീണ്ടും നമ്മളെ പരീക്ഷിക്കലാണ്. ഒരാൾക്ക് നല്ല സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതം നമ്മൾ കാണുന്ന സമയത്ത് അവർക്ക് അള്ള കൊടുത്തതാണത്, അല്ലേ? അള്ളാഹു അവർക്ക് കൊടുത്തതാണ് ആ സമാധാനവും ആ സുഖവുമുള്ള ജീവിതം. അങ്ങനെ അള്ള നമുക്കും തരും. അള്ള പറയുന്നത് പോലെ നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്കും അള്ളാഹു എല്ലാം നമ്മുടെ ജീവിതത്തെ റാഹത്താക്കി തരും. സമാധാനമുള്ള ജീവിതം അള്ള നമുക്ക് തരും. അതുകൊണ്ട് ഇന്നത്തെ രാവ് ഇൻഷാ അള്ളാഹ്, അതുപോലെ നാളെ മുഹറം 10-ൻ്റെ രാവ്, ഇതൊക്കെ നിങ്ങൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് നിങ്ങൾ അടുക്കണം. നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീരണ്ടേ, നമ്മളെ ബുദ്ധിമുട്ട് തീരണ്ടേ? മക്കളെ കല്യാണം ശരിയാവാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ഇവരൊക്കെ ഇന്നത്തെ രാവും അതുപോലെ നാളത്തെ രാവും അത് ദിക്റ്, സലാത്ത്, ഖുർആനിലെ സൂറത്ത് ഒരുപാടുണ്ട്. മുഹറം 9-ന് ചെല്ലാനുള്ള ദിക്റുണ്ട്, സ്വലാത്തുണ്ട്. ഉസ്താദുമാരൊക്കെ ഓരോരോ ക്ലാസ് ഉണ്ട് ഉസ്താദുമാർ. അതൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതുപോലെ തന്നെ മനസ്സുള്ള സ്ത്രീകൾക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ടെൻഷനുള്ളൊരു സമയമായിരിക്കും. നമുക്ക് നിസ്കരിക്കാൻ പറ്റില്ല, അതുപോലെ നല്ല ദിവസത്തിൽ എനിക്ക് നോമ്പെടുക്കാൻ പറ്റില്ലല്ലോ. ഒരിക്കലും വിഷമിക്കേണ്ട. ധാരാളമായിട്ട് ദിക്റ് ചൊല്ലാലോ, സലാത്ത് ചൊല്ലാലോ. ഒരുപാട് സലാത്ത് ചൊല്ലിക്കോളി, ഒരുപാട് ദിക്റ് ചൊല്ലിക്കോളി. നിസ്കരിക്കാൻ പറ്റാത്തത് ഒരു കുറ്റമല്ലല്ലോ, അള്ളാഹ്ക്കറിയാലോ. അതുകൊണ്ട് ഒരിക്കലും ടെൻഷനാവണ്ട. ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞത് എന്നോട് ഒരു രണ്ടാൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നോമ്പില്ല, വല്ലാത്തൊരു പ്രയാസമാണ്, ഇങ്ങനെയുള്ള സമയത്താണ് ഇങ്ങനെയൊക്കെ വരിക, അങ്ങനെ ടെൻഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കലും നമ്മൾ ടെൻഷൻ ആവേണ്ട. ദിക്റ് ധാരാളം ചെല്ലുക, ഇഷ്ടംപോലെ ദിക്റ് ചെല്ലുക, വാരിക്കൂട്ടുക, ചൊല്ലി ചൊല്ലി ചൊല്ലി. അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്ത് ചെല്ലുക. അള്ള കേൾക്കും. നമ്മൾ ചെല്ലാതിരിക്കുക, നമ്മൾ ചെയ്യാതിരിക്കല്ലല്ലോ, നിസ്കരിക്കാൻ പറ്റാത്ത സമയമല്ലേ നമുക്ക്. അതുകൊണ്ട് ഒരുപാട് ദിക്റ് സ്വലാത്തൊക്കെ ചെല്ലുക. സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അതല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്തിൽ നമ്മൾ നിസ്കാരത്തിൽ ചെല്ലുന്ന ആ ഒരു സ്വലാത്ത് ചൊല്ലിക്കോളി. അല്ലെങ്കിൽ പ്രയാസമാർന്ന സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. പ്രയാസം, നമ്മുടെ അലട്ടുന്ന പ്രശ്നം വരുമ്പോൾ ചെല്ലേണ്ട സ്വലാത്താണിത്. മനസ്സിൽ പ്രയാസം വരുന്ന സമയത്ത് ചൊല്ലിയാൽ സമാധാനം കിട്ടും. ഈ സ്വലാത്തൊക്കെ ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ മനസ്സുള്ള സ്ത്രീകളാണെങ്കിൽ ഇന്ന് മഗ്‌രിബിൻ്റെയൊക്കെ ഈ സമയം, ഇശാഇൻ്റെയൊക്കെ സമയം, അതുപോലെ തന്നെ നാളത്തെ സമയം നാളത്തെ രാവിലൊക്കെ നിങ്ങൾ ഈ സലാത്ത് ധാരാളമായിട്ട് ചൊല്ലിക്കോളി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സലാത്ത് എത്രയോ സലാത്തുണ്ട്. നമുക്കിഷ്ടമുള്ള സലാത്ത് ചെല്ലുക. ഞാൻ ചെല്ലുന്ന സലാത്താണ് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്നത്. നിങ്ങൾക്കൊരുപാട് സലാത്ത് ഇഷ്ടമുള്ളതുണ്ടാവും, അത് നിങ്ങൾ ചൊല്ലിയാൽ മതി. ഞാൻ എപ്പോഴും ചെല്ലുന്ന ഒരു സലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സലാത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സലാത്താണ്. ഞാൻ എപ്പോഴും ചെല്ലാറുള്ള സലാത്താണ്. ഞാൻ ഒരു ഉസ്താദിൻ്റെ പ്രസംഗത്തിലാണ് ഈ സലാത്ത് ഞാൻ മുറുകെ പിടിച്ചത്. ഒരു ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ട് ഉസ്താദ് പറഞ്ഞതാണ്, ഈ സലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി, ഈ സലാത്ത് എപ്പോഴും ചൊല്ലിക്കോളി എന്ന്. അന്ന് മുതൽ ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ ഇന്ന് വരെ ഈ സലാത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സലാത്താണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യമാണല്ലേ ഈ സലാത്തിനെ കുറിച്ച്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി ഇന്നത്തെ രാവിലെ നാളത്തെ രാവിലെ നിങ്ങൾ ഈ ഒരു ദിക്ർ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ കേട്ടോ. ആ ഒരു ദിക്ർ 313 എണ്ണം നിങ്ങളെ മനസ്സിലൊരു നിയ്യത്ത് വെച്ച് ഏത് കാര്യത്തിനാണ് നിങ്ങൾ പ്രയാസപ്പെടുന്നത് ആ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിക്കോളി. അൽഹംദുലില്ലാ ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങളെ പ്രയാസം തീർത്തു തരും, ഉറപ്പാണ് ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഇന്നത്തെ രാവിലും നാളത്തെ രാവിലും ഒക്കെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെ ആരും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും ദുആ ചെയ്യും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.